നിങ്ങളും ഒരു സ്ത്രീയിൽ നിന്നാണ് ജനിച്ചത്. സാധികയുടെ ഒരു പോസ്റ്റും ഞെട്ടിച്ച വെളിപ്പെടുത്തലുകളും. നടി സാധിക വേണുഗോപാൽ തന്റെ ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്യുകയും അശ്ലീല കമന്റുകൾ ഇടുകയും ചെയ്യുന്നവർക്ക് ശക്തമായ മറുപടിയുമായി രംഗത്തെത്തിയിരുന്നു. എന്റെ ചിത്രം നോക്കി സ്വയംഭോഗം ചെയ്യുന്നവരെ ഒരു സ്ത്രീയിൽ നിന്നാണ് നിങ്ങളും ജനിച്ചതെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന തലക്കെട്ടോടെയാണ് താരം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടത്. അനാവശ്യ കമന്റുകളും സന്ദേശങ്ങളും അയക്കുന്നവരെ ബ്ലോക്ക് ചെയ്യാനും റിപ്പോർട്ട് ചെയ്യാനും താൻ ഒട്ടും മടിക്കില്ലെന്നും താരം വ്യക്തമാക്കിയിരുന്നു. മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന താരമാണ് സാധിക. പട്ടുസാരി എന്ന പരമ്പരയിലൂടെ സാധിക മലയാളികൾക്ക് സുപരിചിതയായത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ഓർക്കൂട്ട് ഒരു ഓർമ്മക്കൂട്ട് എന്ന സിനിമയിലൂടെയാണ് താരം ചലച്ചിത്ര രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. വസ്ത്രധാരണത്തിന്റെ പേരിൽ നിരന്തരമായി സൈബർ ആക്രമണങ്ങൾ നേരിടുന്ന ഒരാൾ കൂടിയാണ് സാധിക. ഇത്തരത്തിൽ തനിക്ക് ലഭിക്കുന്ന അശ്ലീല സന്ദേശങ്ങൾക്കും കമന്റുകൾക്കുമെതിരെയാണ് സാധികയുടെ പ്രതികരണം. നിങ്ങൾ എന്റെ ചിത്രം നോക്കി സ്വയംഭോഗം ചെയ്യുകയും നിങ്ങളുടെ ഊർജം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കതിൽ ഒന്നും ചെയ്യാനില്ല. പക്ഷേ നിങ്ങൾ അനാവശ്യ കമന്റ് ഇടുകയോ എന്റെ ഇൻബോക്സിലേക്ക് വേണ്ടാത്തത് അയക്കുകയോ ചെയ്താൽ നിങ്ങളെ റിമൂവ് ചെയ്യാനും ബ്ലോക്ക് ചെയ്യാനും ഒരു നിമിഷം പോലും ഞാൻ വൈകില്ല. നട്ടെല്ലുള്ളവരെ പോലെ പെരുമാറണം എന്നുകൂടി സാധിക വ്യക്തമാക്കിയിരുന്നു. സ്വയം തൃപ്തിപ്പെടുത്താൻ ആരുടെയെങ്കിലും ചിത്രങ്ങൾ ഉപയോഗിക്കാമെന്നും അത് സ്വന്തം സ്വകാര്യതയിൽ സൂക്ഷിക്കണമെന്നും സാധിക പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആരുടെയെങ്കിലുമോ കണ്ട് സ്വയം തൃപ്തിപ്പെടണമെങ്കിൽ ആയിക്കോളൂ, അത് നിങ്ങളുടെ ജീവിതം. പക്ഷേ അത് സ്വകാര്യമായി വെക്കണം, പരസ്യമായി ചെയ്യരുത്, സാധിക കൂട്ടിച്ചേർത്തിരുന്നു. കൂടാതെ വിമർശനങ്ങൾ മാന്യമായിരിക്കണമെന്നും താൻ താനും വികാരങ്ങളുള്ള ഒരു മനുഷ്യ സ്ത്രീയുമാണെന്നും താരം കുറിച്ചിരുന്നു. സാധികയുടെ പോസ്റ്റിന് വലിയ പിന്തുണയാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്നത്. ഇത്തരം ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും താരത്തിന്റെ ധീരമായ നിലപാടിന് അഭിനന്ദനങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.